രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരട്ടെ ഇനി നിനക്ക് രക്ഷപ്പെടാൻ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ നീ നശിച്ചുപോയതും നിന്റെ വീടിന്റെ അകത്ത് പറക്കത്തില്ലാത്തതു നിന്റെ കച്ചവടത്തിൽ പറക്കത്തില്ലാത്തതു നിന്റെ ഭക്ഷണത്തിൽ പറക്കത്തില്ലാത്തതു നിന്റെ സമ്പത്തിൽ പറക്കത്തില്ലാത്തതു നിന്റെ ജീവിതത്തിൽ പറക്കത്തില്ലാത്തതു നിന്റെ ദാമ്പത്യത്തിൽ പറക്കത്തില്ലാത്തതു അതിന്റെ കാരണം എന്തെന്നറിയുമോ നീ ചെയ്ത നന്ദിടാ

കൊല്ലമായില്ലോ കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് അത് ഒരു ചെറിയ വൈറസ് കടന്നു വന്നോ ലോകം മുഴുവനും തോറ്റുപോയല്ലോ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പടവുകൾ മുഴുവനും കടന്നിട്ട് ചന്ദ്രനിൽ പോയിട്ടുണ്ടല്ലോ ിൽ പോയി താമസിക്കാറുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ എല്ലാം ഞങ്ങളുടെ കൈകീടിലാണെന്നുള്ള അഹങ്കാരത്തോടെ ജീവിച്ചപ്പോന്നില്ലേടോന്നില്ലേടാ എന്റെ മുന്നിൽ ഒരു ചുക്കുമല്ലടാ നീയൊക്കെ എന്റെ മുന്നിൽ ഒന്നുമല്ലടാ എന്ന് ലോകത്തെ മുഴുവനും മുഴുവനുമല്ലോ ഒരു കൊല്ലമായിട്ടിട്ട് വിറപ്പിക്കുകയാ മരുന്ന് പോലും ഇല്ലല്ലോ ചെറിയ വൈറസ് കൊണ്ട് അമേരിക്ക മുതൽ ഈ കേരളം വരെ അള്ളാഹു അമ്മാകുവിറപ്പിച്ചല്ലോ എന്തിനോ നീയൊക്കെ എന്റെ അടിമയാണെന്ന് കാണിച്ചു തന്നതാ നിങ്ങളുടെയും അഹങ്കാരവും അള്ള നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചിരിക്കുകയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് എന്തുകൊണ്ടാണ് നിന്റെ വീടിന്റെ അകത്ത് നാശം വന്നതോ നഷ്ടം വന്നതോ സമാധാനം പോയതോ എല്ലാം നഷ്ടപ്പെട്ടു പോയി ോദരാ ഇനി രക്ഷപ്പെടാനുള്ള മൂന്ന് വഴി ഞാൻ പറയാ ഇനി രക്ഷപ്പെടാനുള്ള മൂന്ന് വഴി പറഞ്ഞിട്ട് അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ നല്ല ഭാഗ്യം തെരുമാറാകട്ടെ ഒരു മൂന്ന് വഴി പറഞ്ഞുതരാം ചെയ്യുവോ ചെയ്യുവോ നിനക്ക് വേണമെങ്കിൽ ചെയ്യാൻ എനിക്ക് അത്യാവശ്യമൊന്നുമില്ല അള്ളാഹു ഈമാൻ തെരുമാറാകട്ടെ നിനക്ക് വീട് കിട്ടിയിട്ട് എനിക്കെന്ത് കിട്ടാൻ നീ വണ്ടി എടുത്തിട്ട് എനിക്കെന്ത് കിട്ടാൻ നിന്റെ കച്ചവടം നേരെയായി നിനക്കും പെണ്ണും പുള്ളയ്ക്കും കൊള്ളാം എനിക്കൊന്നുമില്ല ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം ഇനി വേണമെങ്കിൽ ഞാൻ പറയുന്ന മൂന്ന് കാര്യം ചെയ്യുക അള്ളാഹു ബാക്കി തെരുമാറാകട്ടെ ചെയ്യോ ഏ ഏ ർക്ക് പിരിക്കാൻ സമയമായിരുന്നു ചിന്തിച്ച് സിറാജ് പിരിക്കാൻ പോവാണെന്ന് വിചാരിച്ചോ ഇല്ല നിങ്ങൾ ആരും അഞ്ചു നെയ്യാ പൈസ തരണ്ട ഒരു കഷ്ടപ്പാടുമില്ല മൂന്ന് കാര്യം ചെയ്താൽ അള്ള നിന്നെ സഹായിക്കും അള്ളാഹു സഹായിക്കുമാറാകട്ടെ ചെയ്യാന്ന് നീയത്തിന് വരുന്ന കൈവക്കിക്കും അള്ളാഹുവെ ഈ ഉയർത്തിയ കൈ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ അള്ളാഹുവെ പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട അവസ്ഥ തരല്ലേ പൊടച്ചവനെ ആ ബഷീർക്ക് ആ നിക്കണ ചങ്ങായിമാർക്ക് ഇരിക്കാൻ കസേര ഉണ്ടല്ലോ അപ്പൊ ഒന്ന് കയറിയിരിക്കടൂ എന്തിനാ അവിടെ ഇങ്ങനെ നിക്കണേ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ തന്നെ വിഷമം സംഘാടകർ എന്താ ഇപ്പൊ ബഷീർ സാധനമല്ലോ ആ സംഘാടകർ ആ കസേര പുറക്കിട്ട് അങ്ങോട്ട് കൊണ്ടിരിക്കട്ട പാവങ്ങൾ അവിടെങ്കിലിരിക്കട്ടെ നിങ്ങൾ ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവർ എഴുന്നേറ്റിട്ട് ഈ സൈഡിലോട്ട് ഇരുന്ന് അവരെങ്കിലും ഇരിക്കൂറോ നിങ്ങൾ ഇങ്ങോട്ട് നിങ്ങൾ അല്ല സ്വർഗം തരും എഴുന്നേറ്റ് ബാക്കിൽ ഇരിക്കുന്നവർ ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവർ എഴുന്നേറ്റ് ഇങ്ങോട്ടും ഇരുന്ന് ഈ ഒഴിഞ്ഞ കസേരയിലോട്ടൊന്ന് കയറിയിരിക്ക സ്വർഗം തരും കാരണം അവരോട് അവർക്ക് ഇങ്ങോട്ട് വന്നിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ ഒന്നും മാറിയിരിക്കുക എന്തില്ല മൂന്ന് നന്മകൾ പഠിച്ചിട്ട് നമുക്ക് ചെയ്യാം ഒമ്പതര ആയോ ഒമ്പതേ കാല മൂന്ന് നന്മകൾ ഈ പറയുന്ന മൂന്ന് നന്മകൾ ചെയ്താൽ നമ്മുടെ വീടിന്റെ അകത്ത് അള്ളാഹു നമുക്ക് വറുക്കത്തും സന്തോഷവും സമാധാനവും തരും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പറ ഇതിപ്പ വേണ്ടേ അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അന്നെ എല്ലാവരും അസൂയം പരതൂ അസൂയക്കിതിന്റെ പേരിലാണല്ലോ ഇങ്ങനെ ഒരാൾ പ്രസംഗിക്കുന്ന കേട്ടതാ ചിലർക്ക് അള്ളാഹു സമ്പത്ത് കൊടുക്കാറുണ്ട് നല്ല സമ്പത്തുള്ള ഒരു മനുഷ്യൻ വലിയ സമ്പന്നനായ ഒരു മനുഷ്യനെ കണ്ടപ്പോ ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യൻ അല്ലാഹുവിനോട് ദ്വായ ചെയ്തു പടച്ചവനെ എന്നെയും അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല അബൂബക്കർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്പന്നനാ അപ്പൊ ഈ മനുഷ്യൻ അല്ലാഹുവിനോട് ദ്വായ ചെയ്യുകയല്ല എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല എപ്പോഴും ഈ ദ്വായ പക്ഷെ ഈ മനുഷ്യൻ അബൂബക്കറിനെ പോലെ ആകുന്നില്ല അള്ളാഹു സമ്പത്ത് കൊടുക്കണില്ല അപ്പൊ ഈ മനുഷ്യൻ ദ്വ ചെയ്യ അള്ളാഹുവേ എന്നെ നീ അബൂബക്കറിനെ പോലെ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല അബൂബക്കറിനെ എന്നെ പോലെയെങ്കിലും ആക്കണേ അല്ലെ ഓനെ എന്നെ പോലെ എത്തി കാണിക്കാൻ നമ്മൾ ചിരിക്കണ്ട നമ്മുടെ മനസ്സും അങ്ങനെ തന്നെ അല്ലാ അവനെ പോലെ ആക്കണമെന്നല്ല ഓനം കൂടെ ഒന്ന് എത്തി ആയ നമുക്ക് സന്തോഷം നമുക്ക് അങ്ങനെയാണല്ലോ അള്ളാഹു ആയാലും അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തെരുമാറാകണം അതുകൊണ്ട് വയതിലൊന്നും കാര്യമില്ലപ്പോ അള്ളാഹു നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തകൾ ഒരു വഴുതെന്ന് പറഞ്ഞാൽ ഓളവും ബഹളവും ഒന്നല്ല ഈ വന്നിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ കഴിയണം അള്ളാഹു നമ്മുടെ വാഴതുകൾ അങ്ങനെയാക്കി തെരുമാറാകട്ടെ പണ്ട് ഞാൻ ഈ അടുത്തിങ്ങനെ വായിച്ചതാ ഒരു പള്ളിയിലെ അച്ഛൻ ക്രിസ്ത്യാനികളുടെ പള്ളിയിലെ അച്ഛൻ മുപ്പത് വർഷം പള്ളിയിൽ വാഴ്ത് പറഞ്ഞു മുപ്പത് വർഷം പള്ളിയിൽ വാഴ്ത് പറഞ്ഞു എന്നാൽ ആ നാട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ട് കുടിയനാണ് ഭയങ്കര സ്പീഡാണ് ഒട്ടക്കാർക്ക് ഭയങ്കര സ്പീഡാണ് കള്ളുകുടികനുമാണ് ഭയങ്കര സ്പീഡുമാണ് അങ്ങനെ ഈ അച്ഛനും ഈ ഓട്ടോ ഡ്രൈവറും മരിച്ചു രണ്ടുപേരും ദൈവത്തിൻ്റെ മുന്നിലെത്തി ദൈവത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഈ ഓട്ടോ ഡ്രൈവറായ കള്ളുകുടികനോട് പറഞ്ഞു നീ സ്വർഗത്തിൽ പൊക്കോണെ അപ്പം അച്ഛൻ ചോദിച്ചു എന്നെ അല്ലെ ആദ്യം സ്വർഗത്തിൽ വിടേണ്ടത് ഇവൻ കള്ളുകുടിയൻ ഞാൻ മുപ്പത് വർഷക്കാലം പ്രഭാസ് പ്രഭാസനം നടത്തിയ ആളാണ് മുപ്പത് വർഷക്കാലം എന്റെ നാട്ടുകാരെ മുഴുവനും ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി പ്രസംഗം നടത്തി എന്നെ അല്ലേ ആദ്യം വിടാൻ അപ്പം ദൈവം പറഞ്ഞു അത്രേ അച്ഛാ നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോ എല്ലാരും ഇന്നും ഉറങ്ങുമായിരുന്നു ആർക്കും എന്നെ കുറിച്ച് ഓർമ്മയൊന്നും ഈ മനുഷ്യൻ മുപ്പത് കാലം പ്രസംഗിച്ചപ്പോ മുപ്പത് വർഷം പ്രസംഗിച്ചപ്പോ കേട്ടവരൊക്കെ ഇരുന്ന് ഉറക്കം അവർക്കൊന്നും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലായിരുന്നു പക്ഷെ ഇവന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ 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 എന്ന് വിളിച്ചോണ്ടിരിക്കുക കാരണം എന്തെ ഇവൻ നൂറ്റി ഇരുപതിലാണ് പോണേ ഇവൻ കള്ളും കുടിച്ചിട്ടുണ്ട് കള്ളും കുടിച്ചിട്ട് ഇവൻ റോഡിലൂടെ ഇവന്റെ ഇവൻറ്റേതാ റോഡെന്ന് പറഞ്ഞിട്ടാ പോണേ അപ്പൊ ആര് ഓട്ടോയ്ക്കകത്ത് കയറിയാലും അള്ളാഹെ വിളിക്കുക ദൈവത്തെ വിളിക്കുക അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനാ അതുകൊണ്ടാണ് ഇവൻ ആദ്യം വിട്ടേന്ന് നമ്മുടെ വയൽ അങ്ങനെ ആക്കരുത് അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മൾക്ക് ഈമാൻ നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികൾ രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികൾ അള്ളാഹു നമ്മുടെ ഈ മുഖത്ത് കണ്ട പുഞ്ചിരി മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി തെരുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ നിങ്ങൾ വിഷമിക്കണ്ട ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ചെയ്യാൻ കഴിയുമോ നിങ്ങൾക്ക് പറയണോ നിന്റെ വീട്ടിൽ പറക്കത്ത് വേണോ നിന്റെ കടയിൽ പറയുന്ന

വീടിന്റെ മുന്നിലേക്ക് തന്നാൽ പറഞ്ഞ നിനക്കും നിന്റെ വീട്ടുകാർക്കും അള്ളാഹു വർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ്

രണ്ട് അസ്സലാമലൈക്കും വറഹമത്തുള്ള മൂന്ന് പിടിക്കേണ്ടത് എങ്ങനെ സലാം പറയേണ്ടത് പരിപൂർണമായിട്ട് പറയണം പകുതി വേണ്ട കെ എ പതിനഞ്ച് എൻ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വാഗനർ വണ്ടിയാണ് ദയവ് ചേരുന്ന മാറ്റി കൊടുക്കുക കെ എ പന്ത്രണ്ട് ബി മുപ്പത് ഇരുപത്തി ആറ് അത് ഓട്ടോയാണെന്ന് തോന്നുന്നു ഒരു ഓട്ടോയും ഒരു വാഗനും ഒന്ന് ദയവ് ചേരും കാരണം അവിടെ വണ്ടി തടസ്സമായി കിടക്കുന്നതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നീ നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ നീ സലാം പറഞ്ഞാൽ നിനക്കും നിന്റെ വീട്ടുകാർക്കും അള്ളാഹു വറുക്കത്ത് ചെയ്യുമെന്ന് നമ്മൾ പലരും ആരാപ്പം പുള്ളയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ സലാം പറയും നാണക്കേട് ഇന്ന് വയതങ്കാണെങ്കിൽ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ബെല്ലടിക്കും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ടിവിയുടെ ഫണ്ടില്ല പത്തുമണിയായതുകൊണ്ട് ഓൾ ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോ അസാമത്താത്ത ഓള് വെടികൊണ്ടതുപോലെ നിൽക്കുക കാരണം ആദ്യമായിട്ട് നടക്ക എന്ത് പറ്റിയല്ല ഇങ്ങാർക്ക് വല്ല കൂടിയോ വല്ലോം കൂടിയോ അതാ ചിരിക്കണ്ട നീ വീട്ടിൽ പോയി പറഞ്ഞു നോക്ക് കാരണം ഇന്ന് വരെ നീ പറഞ്ഞിട്ടില്ല ഫോൺ വിളിച്ച ഹലോ ഫോൺ വിളിച്ചാൽ തന്നെ ഹലോ പെണ്ണും പുള്ളയ അപ്പൊ പറയൂ സ്ഥാതെ അറിയാത്ത നമ്പർ അല്ലേ എടാ സ്വന്തം പെണ്ണും പുള്ള വിളിക്കുമ്പോ സലാം പറ എടാ നിന്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് പലരുടെയും നമ്പർ നീ വിളിക്കുമ്പോ വിളിക്കുന്നത് ആരാണെന്ന് നിനക്കറിയാം മുസ്ലിമാണോ അമുസ്ലിമാണോ നിനക്കറിയാം എന്നാൽ നീ ഹലോ അതന്നെ എന്നാ സലാം പറയാൻ എന്തേ പറ എന്തേ അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും നിന്റെ മേലുണ്ടാകട്ടെ എന്തൊരു പേടിക്കണ്ട ഓടിച്ചു വിടണ്ടോക്ക് ആളെ നായി സ്വർഗത്തില് അസഹാബുൽ കഥയെടുത്ത് നോക്കിക്കേ അസഹാബുൽഫിന്റെ ചരിത്രം വായിച്ചു നോക്ക് അസുഹാബുൽ ഖാഫു ആ ചെറുപ്പക്കാരെ ഗുഹയിലേക്ക് വരുമ്പോ പുറകിലൊരു നായി വന്നാ ഈ ചങ്ങായിമാര് ഓടിക്കോടാ നായി വരുമ്പോ കല്ലെടുത്തെറിയ അപ്പൊ നായി ചോദിച്ചു എത്രയാളെ നിങ്ങൾ എന്തിനാണ് എന്നെ ഓടിക്കണേ നിങ്ങൾ എന്തിനാ എന്നെ ഓടിക്കണേ ആ നായി നാളെ അസാബുൽ വാഴ സ്വർഗത്തിലാണെന്നു വാത കേൾക്കാമെന്നായി അമ്മത്തിൽ അത് വെക്കോളൂ നിങ്ങളാരം ചെയ്തില്ലല്ലോ അള്ളാഹുനോക്കട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വീടിന്റെ അകത്ത് കേറുമ്പോ അള്ളാഹു എന്നിട്ടോ പ്രവാതകം പറഞ്ഞതെന്തെന്നറിയുമോ വീട്ടിലേക്കാണ് പോകുന്നത് നിന്റെ വീടടച്ചിട്ടിരിക്കുകയാണ് ഒരു മനുഷ്യനും നിന്റെ വീടിൻ്റെ അകത്തില്ല നീ കട തുറക്കാൻ പോകുകയാണ് കടക്കകത്താരുമില്ല വണ്ടിക്കകത്ത് കേറുകയാണ് അതിനകത്തൊരു മനുഷ്യനുമില്ല എങ്കിലും നീ സ്വലാം പറയണേ എങ്കിലും നീ നീലാം പറയണേ രാവിലെ കട തുറക്കുന്ന സമയത്ത് നീ പറയണം അസ്വലാം അവിടെ ഒരുപാട് അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ മലക്കുകൾ ഉണ്ടല്ലോ നിന്റെ വീടിന്റെ അകത്തും നിന്റെ വാഹനത്തിന്റെ അകത്തും നിന്റെ കടയ്ക്കകത്തും നീ എവിടെ പോയാൽ ആളുണ്ടെങ്കിൽ പറയണം നിനക്കും നിന്റെ വീട്ടുകാരിലും അറുക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു വസല്ല മാ തങ്ങള് പറയുമ്പോൾ എന്നിട്ട് പ്രവാചകം പറയുകയാണ്

മത്സരിക്കണം സലാം പറയാൻ അവൻ അവൻ എന്നോട് എന്ന് പറ ആദ്യം സലാം പറ ആദ്യം സലാം ആരാണോ പറ പലർക്കും മടിയതാണ് പിണങ്ങി നടക്കുന്നവനോട് കൂടപ്പുറപ്പിനോട് കൂട്ടുകാരനോട് അയൽവാസിയോട് സലാം പറയാ പലർക്കും മടിയാണ് അവൻ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്ന് കരുതരുത് ആദ്യം ആരാണോ മനുഷ്യന് അന്നാഹു കൊടുക്കുന്ന പുതിബലമെന്തെന്നറിയുമോ അവൻ അന്നാഹുവിലേക്ക് അടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫുവേ ഭാഗ്യമാ അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല വിശദീകരിക്കുന്നില്ല ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെ രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ മഹാനായ നബി മുസ്തഫ പറഞ്ഞു ഒന്ന് സലാം പറയണം എല്ലാരും ഒന്ന് സലാം വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാമായണം വായിച്ചിട്ട് വൈകിട്ട് സീതരാമന്റെ ആരാന്ന് വെച്ചപ്പോ മറുപടി പറയരുത് നിങ്ങളെല്ലാവരും സലാം ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേക്ക് ആ എഴുന്നേക്ക് പൊക്കടാ ചെങ്ങാതി പൊങ്ങ പറഞ്ഞു എങ്കിൽ സലാം പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം നാളെ ഒരാൾ സ്വർഗത്തിലും ഒരാൾ നരകത്തിലും കിടക്കുന്നവനോട് അള്ളാഹു ചോദിക്കും എന്തേടാ നിനക്കൊരു സന്തോഷമില്ലാത്തത് അല്ലാ ഇൽമിന്റെ സദസ്സി വെച്ച് പരിചയപ്പെട്ട ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു അവൻ നരകത്തില അള്ളാ ഞാൻ സ്വർഗത്തിലൻ അവൻ നരകത്തിലായി പോയി ഞാൻ സ്വർഗത്തിലായി പോയി എന്റെ കൂട്ടുകാരൻ നരകത്തി കിടക്കുമ്പോ എങ്ങനെയാ അല്ല എനിക്ക് സന്തോഷം വരിക നിനക്ക് അത്രയും ഇഷ്ടമാണോ അതേ പഠിച്ചവനെ എന്നാ പോയി വിളിച്ചിട്ട് പാടാ അല്ല പറയും വാടാ ചിലപ്പോൾ ഇന്ന് സലാം പറഞ്ഞത് അവിടെ ഉപകാരപ്പെടും അള്ളാഹു അങ്ങനെ അങ്ങനെയാക്കി തിരിമാറാകട്ടെ അല്ല അങ്ങനെ ആക്കി തിരുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ രണ്ടാമത്തെ കാര്യമെന്താ നല്ലതുപോലെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ പ്രിയമുള്ള സഹോദരങ്ങളെ സ്വന്തം കത്ത് ഭാര്യ മക്കൾ കൂടെ ഭാര്യയും മക്കളും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഈ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിന്റെ ചുറ്റു ഭാഗത്തല്ല ഡൈനിങ് ടേബിളിന്റെ ചുറ്റും പ്ലേറ്റ് വെച്ചിട്ട് തിന്നുന്നവരല്ല ഒരു പ്ലേറ്റിന്റെ അകത്ത് നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവൊക്കിക്ക് നിനക്ക് പറക്കത്ത് കിട്ടും കാത്തിരുന്നു അല്ലാ കാക്കുമാറാകട്ടെ അവിടെയാണ് പോയിന്റ് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരുമിച്ചിരിക്കും എന്നാ നിന്റെ വാപ്പ നിന്റെ ഉമ്മ പത്ത് പ്ലേറ്റ് ഉണ്ടായിരുന്നോ വീട്ടിൽ ഒരു നല്ല ബൈസൻ മഷ നമ്മൾ ഇപ്പടെ ബൈസനൊക്കെ പണ്ട് ചട്ടിയാ ഇപ്പടല്ലേ ബൈസൻ പണ്ട് ഉമ്മ ചട്ടി ഈ സിമെന്റ് കുഴക്കണ വിഷയം പോലെ ഉമ്മ ചട്ടിക്കൊക്കെ തട്ടിട്ടൊരു കുഴ ഉണ്ടായിരുന്നു എന്റെ പൊന്നാര ചങ്ങാതിമാരെ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്ക് അള്ളാഹു നിനക്ക് നബി മുഹമ്മദ് പറയുമെന്ന് അറിയുമോ ഈ നാട്ടിൽ അള്ളാഹുബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് വീടെന്നറിയുമോ വീടെന്നറിയുമോ ഏത് വീടിന്റെ അകത്താണോ ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആ വീടാണ് ആകാശത്തിന്റെ കീഴില് അമ്മാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വീടെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഒരുമിച്ച് ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അത് അല്ലാഹ് ഇഷ്ടപ്പെട്ട വീടാ ആ വീട്ടിൽ ഒരിക്കലും ഉണ്ടാകില്ല അവിടെ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുമാറാകട്ടെ തിന്നാറുണ്ടോ പണ്ടൊക്കെ ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിൽ കഴിക്കും ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം വാരി കഴിക്കും ഇന്നെവിടെ സ്വന്തം വെണ്ണം പുള്ള തന്നെ ഭർത്താവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്ക എന്തുകൊണ്ട് സ്വന്തം ഭർത്താവ് തന്നെ പീഡിപ്പിച്ച കേസ് ഒന്ന് അടിച്ചു വിരിഞ്ഞാ മതി പിന്നെ ഏറ്റവും വലിയ അറിയോ നിങ്ങൾ നോക്ക് എടാ കൂടപ്പുറപ്പുകൾക്കാണ് ഏറ്റവും വലിയ ശത്രുത നാട്ടുകാർക്കല്ല ഒരുത്തൻ നന്നാബന്നത് ഇവന് തന്നെ ഇഷ്ടപ്പെടാത്തില്ല നിങ്ങൾ ചിന്തിച്ചു നോക്ക് പണ്ട് കൂടപ്പുറപ്പുകൾ എന്ന് പറഞ്ഞ ഒരു ബന്ധം ഉണ്ടായിരുന്നു ഈ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പണ്ട് നമ്മുടെ ഉമ്മമാര് നമുക്ക് ചോറ് വരും ഉമ്മ ഇങ്ങനെ കുഴയ്ക്കും കറിയും ചമ്മന്തിയും രസോ കിട്ടങ്ങിട്ട് കുഴച്ചിട്ട് ഉമ്മ ഇങ്ങനെ വേണോടാ ഓടി ചെല്ലും ഉമ്മ എന്ന് പറഞ്ഞു അല്ലേ അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരിച്ചു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസം നൽകുമാറാകട്ടെ ഉമ്മായുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാത്ത ഏതെങ്കിലും മക്കളുണ്ടോ നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നാൽ നിങ്ങൾ ഇന്ന് വീട്ടിൽ പോണം ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു ഒരഞ്ചു വയസ്സ് കൂടുതലൊന്നും വേണ്ട ഒരു അഞ്ചോ ആറോ വയസ്സുള്ള ഒരു നാലോ അഞ്ചോ വയസ്സുള്ള മകന്റെ മുന്നേ വെച്ചിട്ട് ചോറ് വാരി പാത്രത്തിൽ ഇട്ടിട്ട് ഇളക്കണം കറിയും ചോറെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കുഴച്ചിട്ട് ഒതിക്കണം വേണോടാ അവൻ പറയും പാപ്പ തിന്നോളെ കാരണം അവൻ വേസ്റ്റ്ന്നാ വിചാരിക്കണേ ഉപ്പ കൈയിട്ട പിന്നെ ആര് തിന്ന നിങ്ങള് ചിരിച്ചതല്ല നിങ്ങൾ ചെയ്തു നോക്ക് നിന്റെ മകന്റെ മുന്നിൽ വെച്ച് നീ ചോറിളക്കിട്ട് വേണോന്ന് ചോദി അവന് വേണം ഒരാള് കൈയിട്ട് തിന്നാൻ പാടില്ല സ്വന്തം വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും എന്തിന് നീ തിന്നതിന്റെ ബാക്കി നിന്റെ പെണ്ണുംപുള്ള തിന്നോ നീ കഴിച്ചതിന്റെ നിന്റെ ഭാര്യ തിന്നോ തിന്നൂല്ല കാരണം എന്തേ അങ്ങനെ പഠിച്ചിട്ടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹാരിസിന്റെ മകൻ മുഹമ്മദ് മുഹമ്മദ് അമീൻ ഇവിടെ ഉണ്ടെങ്കിൽ മുഹമ്മദ് അമീൻ എന്ന് പറഞ്ഞ മോനുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കുകയോ മോൻ ഇവിടെ കാണാൻ ഉണ്ടെങ്കിൽ ആ അവൻ വണ്ടി ഇരുന്ന് വാല് കേട്ടുന്നുണ്ട് പാപ്പ ഒന്നും അടിക്കേണ്ട അവൻ സ്വർഗത്തിയുണ്ട് നീ അവിടെ തന്നെ ഇരുന്നോ പാപ്പ ടെൻഷനില്ല മോനെ കാണുന്നില്ലെന്ന് പാപ്പ സ്വർഗത്തിന്റെ പാപ്പ പുറത്തും മോൻ സ്വർഗത്തിന്റെ മുന്നിലുവാ അള്ളാഹു അവന്റെ കൈ പിടിച്ചു പോകാൻ ഭാഗ്യം കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ നിങ്ങൾ വീടിന്റെ അകത്ത് ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്ക് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു പാത്രത്തിന്റെ അകത്തു നിന്ന് ഭക്ഷണം കഴിക്കുമ്പോ മനസ്സുകൾ തമ്മിൽ സ്നേഹമുണ്ട് മനസ്സുകൾ തമ്മിൽ അടുക്കുകയാ സ്നേഹബന്ധങ്ങളുണ്ട് ഉമ്മയാര ഉപ്പയാര കൂടപ്പുറപ്പാര ഒരു ബന്ധമുണ്ടായിരുന്നു അങ്ങനല്ല ഉമ്മ അടുക്കളയിൽ ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് അടുക്കളയിൽ മകള് ടിവിയുടെ മുന്നിൽ വാപ്പ ജോലിയും കഴിഞ്ഞ് എപ്പോഴെങ്കിലും വന്ന് തിന്നു ഇത് തന്നെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നില്ല അതുകൊണ്ട് അള്ളാഹു നിന്റെ ജീവിതത്തിൽ നാളെ രാവിലെ പോയിട്ട് നല്ല ഒരു പൈസ വാങ്ങും നല്ലൊരു ബൈസം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം ഒരുമിച്ചിരുന്നിട്ട് എല്ലാരും കൂടെ ഭക്ഷണം കഴിക്ക് നിന്റെ ജീവിതത്തിൽ ബറക്കത്ത്ണ്ടാകും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഇൻഷു ഇന്ന് രാത്രി മുതൽ ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ചു പഠിക്കും അള്ളാഹു നമുക്ക് പറക്ക് തീയ്യുമാറാകട്ടെ മൂന്ന് മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ നിർത്തുകയാണ് ഈ രണ്ട് നിങ്ങൾ ചെയ്തതിലൂടെ നിങ്ങൾക്ക് ബർക്കത്താണ് മൂന്നാമത്തെ കാര്യം നിന്റെ വീടിന്റെ ഐശ്വര്യം പോകാൻ നിന്റെ കച്ചവടം മുഴുവനും നഷ്ടത്തിലാകാൻ നീ ഇത്രയും പെട്ടെന്ന് ഒന്നുമില്ലാത്തവനാകാനുള്ള എന്തെന്നറിയുമോ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ഇദാ പ്രവാചകൻ ഒരൽപം ഭക്ഷണം പാത്രത്തിന്റെ താഴെ വീഴുകയാസൂലിന്റെ മുഖമൊക്കെ ആ താഴെ കിടക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുക എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കുമല്ലോ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ പാത്രത്തിൽ നിന്ന് താഴെ വീഴുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാറില്ലല്ലോ അത് വേസ്റ്റാണെന്ന് കരുതുന്നവരാണല്ലോ അത് വേസ്റ്റാണല്ലോ

വീണ ഭക്ഷണം നീ നിസാരമായി കാണരുത് അങ്ങനെ നീ അള്ളാഹു ചെയ്ത ഒരു

അതിനെ നീ അല്ലാഹു നിനക്ക് നഷ്ടം ആയിഷ നിന്റെ ജീവിതം എത്ര കിട്ടിയാലും യർ നിറയാത്തത്വതം നഷ്ടപ്പെട്ടു പോകാറുള്ള കാരണം എന്തെന്നറിയുമോ അല്ല നിനക്ക് തന്ന ന് നീ കളഞ്ഞതിന്റെ പേരിലാ അല്ലാഹു നിനക്ക് ചെയ്ത നീ പേരിലാടാ ഈ ഈ നഷ്ടം നഷ്ടം നീ നീ നിന്റെ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ടോ എത്ര വാരിക്കുന്നത് ആ കളഞ്ഞത് നന്ദികേടായിരുന്നടാ ആ നന്ദികേട് കാണിച്ചത് കൊണ്ടാ അമ്മ നിന്നെ ഇല്ലാതാക്കിയത് അന്നികേട് കാണിച്ചത് കൊണ്ടാണ്

ഭാര്യ മക്കൾ ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുമ്പോ ആ താഴെ വീണ ഭക്ഷണം അല്ല നിനക്ക് ചെയ്ത ന്യായത്തല്ലേ ഒരു നേരത്തിന് അന്നത്തിന് വകയില്ലാതെ എത്ര പേര് കഷ്ടപ്പെടുന്നു ലോകത്ത് എത്ര പേര് കഷ്ടപ്പെടുന്നു ആ സമയത്ത് താഴെ വീണത് നീ നിന്നിച്ചു നിന്നിച്ചപ്പോ നിന്റെ ജീവിതത്തിൽ ഐശ്വര്യം അള്ളാഹു തിരിച്ചെടുത്തു അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ